Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ വഴി കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന ഒരു ബീഫ് വരളയാണ്. ഞാൻ എങ്ങനെയാണ് നല്ല അടിപൊളി ടേസ്റ്റ് ഒരു ബീഫ് വരള ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി കുക്കർ എടുക്കാം. കുക്കറിലാണ് നമ്മൾ ബീഫ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലോട്ട് ഈ ബീഫ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു അര കിലോളം ബീഫുണ്ട്. നമുക്ക് അര കിലോളം ബീഫ് അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒരു സവാളയാണ് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുന്നത്, നേർത്തായിട്ട് കട്ട് ചെയ്ത. അപ്പോൾ നമുക്ക് ആ സവാളയും അതിലോട്ട് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക്, പിന്നെ ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും ഉണ്ട്. അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ പേസ്റ്റും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ച 2 പച്ചമുളക് അതും കൂടെ നമുക്കിത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷേ എനിക്ക് കൈകൊണ്ട് മിക്സ് ചെയ്യാത്തത്, എനിക്ക് ഈ പച്ചമുളക് ഇട്ടാൽ കൈ നന്നായിട്ട് കൈ ഭയങ്കര നീറ്റലാണ്. 2-3 ദിവസത്തേക്ക് കൈക്ക് നീറ്റൽ മാറില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മിക്സ് ചെയ്യുന്നത്. നിങ്ങൾ കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മതി. അതിന് ശേഷം ഞാൻ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു അരമണിക്കൂറോളം നമുക്കിത് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓണാക്കി നമുക്കിനി അതൊരു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ. ഒരു 6-7 വിസിൽ വരുന്നത് വരെ നമുക്കത് കുക്ക് ചെയ്യാം. കുക്ക് ചെയ്തതിന് ശേഷം ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അപ്പം എൻ്റെ കയ്യിൽ വലിയ ചെറിയ ഉള്ളിയാണ് ഉള്ളത് കൊണ്ട് ഞാൻ ഒരു 6-7 ചെറിയ ഉള്ളി എടുത്തിട്ടുള്ളൂ. കുറച്ച് വെളുത്തുള്ളി കൂടി എടുത്ത് അതും നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നമുക്കൊരു പാനിലോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ പെരുംജീരകം ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുക. അതും ഒന്ന് പൊട്ടിക്കുക. എന്നിട്ട് നേരത്തെ അടിച്ച് വെച്ച പേസ്റ്റ് അത് നമ്മളിതിലോട്ട് ആഡ് ചെയ്യുക. പേസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല, നമുക്ക് ഇടിയെല്ലുണ്ടെങ്കിൽ അതിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പം ഞാനിപ്പം മിക്സിക്കകത്തിട്ടാണ് അടിച്ചെടുത്തത്. കുറച്ചും കൂടെ നല്ലത് അല്ല ചെയ്യുന്നതിന്. പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ തേങ്ങാക്കൊത്ത് അതും നമുക്കിട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റി അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ ഇട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ഉണ്ടാക്കുന്നത് ബീഫ് വരളയാണല്ലോ. വരളയാകുമ്പോൾ നന്നായിട്ട് നമ്മൾ വരട്ടി തന്നെ എടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് വരട്ടി വരട്ടിയെടുത്ത് കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത്, അതായത് മല്ലിപ്പൊടിയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുമ്പം നമ്മൾ നല്ലതുപോലെ വരട്ടി എടുത്തോളണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ച ചവയൊക്കെ ഉണ്ടായും. പിന്നെ മുളക് പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ചൂടായിട്ടിരിക്കുവാണെങ്കിൽ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താലും മതി. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ നമ്മളെ കറി റെഡിയാകുമ്പോഴത്തേക്ക് അതിനൊരു അഴുക്ക സ്മെല്ലാണ്. പിന്നെ നമ്മൾ മീറ്റ് മസാലയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഗരം മസാല ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മളെ ബീഫ് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. തണുപ്പൊക്കെ മാറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഫിൽ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ ഇത്രയും വെള്ളമുണ്ട്. നമുക്കിനി അതായത് ഇതിൻ്റെ സ്റ്റോക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ ആ വരള നന്നായിട്ട് വരണ്ട് വരണ്ട് വരുത്തണം. അപ്പോഴാണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കുറച്ച് വറ്റി വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ ഇട്ട് വരട്ടി വരട്ടി എടുക്കണം. വരട്ടി എടുക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റൊരു പരുവം നമുക്ക് ആയി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നല്ലതുപോലെ വെന്തതാണ്. നമ്മളപ്പോൾ ഒന്ന് വെള്ളം വറ്റാൻ വേണ്ടി, അതായത് സ്റ്റോക്ക് വറ്റാൻ വേണ്ടി നമ്മൾ കുറച്ചൊന്ന് അടച്ച് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാടങ്ങ് ഡീപ്പ് ഫ്രൈ ആക്കുന്നില്ല, ഒരു ചെറിയൊരു ഗ്രേവി ടൈപ്പ് പോലെയാണ് ഞാനിതാക്കിയെടുക്കുന്നത്. നമ്മളപ്പോൾ വരല ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ കളറൊക്കെ നല്ല മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റാണ്. പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളിയാണ്. പഴംപൊരിയുടെ കൂടെ കഴിച്ചാൽ അടിപൊളിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിന്നിവിടെ ചപ്പാത്തിയുടെ കൂടെയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ചപ്പാത്തി കുറച്ചെടുത്ത് ബീഫ് വരളയും ആഹാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ വരെ കാണുന്നത് വരെ thanks for watching. Bye bye.